നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടെ തന്നെ അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്തു വരുന്നു. നമ്മുടെ സ്പൈൻ നന്നായി ഇലോങ്ങേറ്റ് ചെയ്യപ്പെടുന്ന കാരണം നട്ടെല്ലിനെ ആശ്രയിച്ചിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഒരു പ്രതിവിധിയായി balasana തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹെഡ് ഡൗൺവേർഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇതിൻ്റെ പൊസിഷൻ വരുന്നത്. അതുകൊണ്ട് ബ്രെയിനിലേക്ക് നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നതിനും balasana സഹായിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് balasana പരിചയപ്പെടാം. balasana അഥവാ ചൈൽഡ് പോസ്, അതായത് നമുക്ക് കുട്ടികൾ സാധാരണ അവരുടെ റൂട്ടീനിൽ ചെയ്തു വരുന്ന ഒരു പോസാണ് balasana. പക്ഷേ അതിൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാട് കൂടുതലായ കാരണം ഇന്ന് വളരെ വലിയ തോതിൽ തന്നെ എല്ലാവരും balasana പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇത് വജ്രാസനത്തിലിരുന്നു കൊണ്ട് ചെയ്യേണ്ട ഒരു പോസാണ്. വളരെ റിലാക്സേറ്റീവായിട്ട് ശാരീരികവും മാനസികവുമായിട്ട് റിലാക്സ് ചെയ്യുന്നതിന്, മൈൻഡ് നന്നായി കാം ചെയ്തു വെക്കുന്നതിന് balasana ഉപകാരപ്പെടുന്നു. മാത്രമല്ല അബ്ഡോമിനൽ മസിൽസ് നന്നായി ക്രഞ്ച് ചെയ്യപ്പെടുന്നത് കാരണം വയറ് നന്നായി കുറയുന്നതിനും അബ്ഡോമിനൽ ഫാറ്റ് കുറയുന്നതിനും സഹായിക്കുന്നു. മാത്രമല്ല അബ്ഡോമിനൽ ഓർഗൻസായ സ്റ്റൊമക്ക്, പാൻക്രിയാസ്, ലിവർ, സ്പ്ലീൻ തുടങ്ങിയ അവയവങ്ങൾക്ക് നന്നായി മസാജ് കിട്ടുന്ന കാരണം ഇവിടെയെല്ലാം ഫങ്ഷൻസ് പ്രോപ്പറാവുന്നു. കൂടാതെ പെൽവിക് ഫ്ലോർ മസിൽസ്, അതായത് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് പ്രധാനമായും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പെൽവിക് ഫ്ലോർ റീജിയനിലാണ്. അതുകൊണ്ട് റീപ്രൊഡക്റ്റീവ് health കൂട്ടുന്നതിനും balasana സഹായിക്കുന്നു. നമ്മുടെ സ്പൈൻ നന്നായി ഇലോങ്ങേറ്റ് ചെയ്യപ്പെടുന്ന കാരണം നട്ടെല്ലിനെ ആശ്രയിച്ചിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഒരു പ്രതിവിധിയായി balasana തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹെഡ് ഡൗൺവേർഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇതിൻ്റെ പൊസിഷൻ വരുന്നത്. അതുകൊണ്ട് ബ്രെയിനിലേക്ക് നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നതിനും balasana സഹായിക്കുന്നു. balasana എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. അതിനായി വജ്രാസനത്തിലിരിക്കണം. കാൽമുട്ടിൽ നിൽക്കാം. അതിനുശേഷം കാലുകൾ നന്നായി ചേർത്ത് വയ്ക്കാം.
Sit on your heels in Vajrasana. നിവർന്നിരിക്കാം. Keep your spine maximum straight in Vajrasana. ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് കൈകൾ പുറകിലേക്ക്, പാംസ് ഫേസിങ് അപ്വേർഡ് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കും. നട്ടെല്ല് വളയാതെ നിവർത്തിയിരിക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട്
രണ്ട് കൈകളും ഫ്ലോറിൽ മലർത്തി വയ്ക്കാം. ഷോൾഡേഴ്സ് റിലാക്സ് ചെയ്ത് കൊടുക്കാം. നോർമൽ ബ്രീത്തിങ് ചെയ്യാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട്
Inhale up. Keep your spine maximum straight and breathe out. ഈ രീതിയിൽ വളരെ ലളിതമായി balasana നമുക്ക് ചെയ്യാം. കാൽമുട്ട് വേദനയുള്ളവർ ഒരു ബ്ലാങ്കറ്റോ പില്ലോയോ യൂസ് ചെയ്തുകൊണ്ട് balasana പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ യോഗാസനവുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.